ആനകൾ ഭൂമിയിലെ ഏറ്റവും വലിയ ജീവിയാണ്. അവരുടെ ഭീമാകാരമായ ശരീരവും അതിശക്തമായ പേശികളും കാരണം മനുഷ്യനുൾപ്പെടെ മിക്ക ജീവികളെയും പോലെ അവയ്ക്ക് ചാടാനാകുമെന്ന് പലരും കരുതുന്നു. പക്ഷേ ഏറ്റവും അത്ഭുതകരമായ ഒരു വസ്തുത ആനകൾക്ക് ചാടാൻ കഴിയുകയില്ല എന്നതാണ്. ആനയുടെ ശരീരഘടന നോക്കുമ്പോൾ ചാടൽ അസാധ്യകരമാകാനുള്ള ചില പ്രധാന കാരണങ്ങളുണ്ട്. ആദ്യത്തെ കാരണം ആനയുടെ ഭാരം തന്നെയാണ്. ഒരു പ്രായപൂർത്തിയായ ആനയ്ക്ക് 2500 മുതൽ 6000 കിലോ വരെ ഭാരമാകാം. ഇത്രയും ഭാരമുള്ള ശരീരത്തെ ഭൂമിയിൽ നിന്നുയർത്താൻ കാലുകൾക്ക് സ്പ്രിംഗ് പോലുള്ള ശക്തി വളരെ അത്യാവശ്യമാണ്. എന്നാൽ ആനയുടെ കാലുകൾ അതിവലുതും ഉറച്ചതുമാണ്. അവയെ ഭാരം താങ്ങാൻ മാത്രമേ പ്രകൃതി രൂപകൽപ്പന ചെയ്തിട്ടുള്ളൂ. മറ്റൊരു പ്രത്യേകത, പല സസ്തനികളും ഒരേ സമയം നാലു കാലുകളും നിലത്തുനിന്ന് പൊങ്ങിക്കൊണ്ട് ചാടുന്നു. പക്ഷെ ആനകൾക്ക് ഒരേ സമയം നാലു കാലുകളും ഉയർത്താൻ കഴിയില്ല. അവർ നടക്കുമ്പോഴും ഓടുമ്പോഴും എന്തെങ്കിലും ഒരു കാലോ രണ്ട് കാലോ നിലത്ത് തന്നെ സ്പർശിച്ചിരിക്കും. എങ്കിലും അതിശയകരമായ കാര്യം ആനകൾക്ക് വേഗത്തിൽ ഓടാൻ കഴിയും എന്നതാണ്. അവർ ഏകദേശം മണിക്കൂറിൽ 40 കിലോമീറ്റർ വരെ വേഗതയിൽ ഓടും. ഓടുമ്പോൾ അവർ കാലുകൾ വളയ്ക്കാനും വേഗത്തിൽ മുന്നോട്ട് നീങ്ങാനും കഴിയും.